മാളു ചേച്ചി, നമുക്ക് എന്തെങ്കിലും കളിച്ചാലോ?
ഞാനും നിന്നോട് കുറെ നേരം ഇത് പറയണമെന്ന് കരുതിയിട്ട്. എന്ത് കളി കളിക്കാനാ? നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ.
ചേച്ചിക്ക് അതൊന്നും അറിയില്ല. ചേച്ചിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. വിളിക്കട്ടെ?
സർപ്രൈസോ? അതെന്ത് സർപ്രൈസാ?
ചേച്ചി കണ്ടോ? ചേച്ചിക്ക് അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. My dear friends, come on.
പാറൂസേ,
ഞാനേ ചേച്ചിയോട് നിങ്ങളെ കുറിച്ചൊക്കെ പറയായിരുന്നു. നിങ്ങൾ എപ്പോഴാ വന്നത്, എന്തൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ. അതെ, പിന്നെ പാറൂസേ, ഞങ്ങളേ വരുന്ന വഴിക്ക് കുറേ മാങ്ങ കണ്ടു. ആ മാങ്ങയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് മരത്തിൽ കയറിയപ്പോ ഈ കിങ്ങിണി അങ്ങ് വീണു. നേരാണോ കിങ്ങിണി? നിങ്ങൾ മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ വീണോ?
നിന്നോടാരിപ്പ ഇതൊക്കെ പറയാൻ പറഞ്ഞത്? ദേ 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 പെണ്ണെ, ഞാൻ പറഞ്ഞേക്കാം, മിണ്ടാതിരുന്ന അവിടെ. എന്റെ ഒന്ന് കിട്ടിയാ നീ അവിടെ വീഴും.
ചേച്ചി വീണതുകൊണ്ട് പറഞ്ഞതല്ലേ ഞാൻ. അതിനെന്തിനാ ചേച്ചി എന്നോട് ദേഷ്യപ്പെടുന്നേ?
ഇനിയിപ്പോ തുടങ്ങിക്കോ രണ്ടാളും കീരിയും പാമ്പും പോലെ. എന്നും ഇങ്ങനെ തന്നെയാണ്.
അതിന് നിങ്ങൾ തല്ലോടാതെ നിങ്ങളൊക്കെ ആരാന്ന് പറ, എവിടുന്നാ വരുന്നേന്ന് പറ.
ഇവരെന്റെ കൂട്ടുകാരാ, എന്റെ പുതിയ കൂട്ടുകാര്.
നിനക്കെങ്ങനെ ഞാൻ അറിയാതെ കൂട്ടുകാരൊക്കെ ആയി?
ചേച്ചിയോട് ഞാൻ കുറേ പറഞ്ഞില്ലേ നമുക്ക് ആ ഗ്രൗണ്ടിൽ പോയി കളിക്കാന്ന്. ചേച്ചി എന്റെ ഒപ്പം വന്നില്ലല്ലോ. അപ്പോ എനിക്ക് അവിടെ ഒറ്റയ്ക്കിരുന്ന് സങ്കടമായപ്പോ ഈ കൂട്ടുകാരെ എന്റെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഈ കൂട്ടുകാരെ എനിക്ക് ഒത്തിരി ഇഷ്ടാ. നല്ല കൂട്ടുകാരാ ചേച്ചി.
ആ ആ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തിനാ ഇപ്പൊ ഇവരൊക്കെ വന്നത്?
ഇവരൊക്കെ നമ്മളൊപ്പം കളിക്കാൻ വന്നതാ. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കളിച്ചാലോ? അത് ശരിയാ, നമുക്ക് എന്തേലും കളിക്കാം.
ഞാനൊന്നുമില്ല, ഞാൻ അന്നേ ആ ഗ്രൗണ്ടിൽ വരാത്ത എന്താ നിങ്ങൾക്കറിയോ? അവിടെ വലിയൊരു ഭൂതം ഉണ്ടെന്നാ പറഞ്ഞു കേട്ടത്.
ഭൂതമോ? ഈ ചേച്ചിക്ക് വട്ട. ഞങ്ങൾ ഇതുവരെ ഒരേ ഭൂതത്തിനെ അവിടെ കണ്ടില്ലല്ലോ. ഞങ്ങൾ കുറെ നാളായല്ലോ അവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്. ഈ മാളൂസ് കള്ളം പറയാം, അവിടെ പോവാതിരിക്കാൻ ഞങ്ങൾക്കറിയാം.
എന്നാ നിങ്ങൾ പോയിക്കോ, ഞാനില്ല. ഞാൻ ഏതായാലും ഇല്ല, നിങ്ങളൊക്കെ പോയിക്കോ. എന്നിട്ട് ഭൂതത്തിന്റെ കടിയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വാ.
അയ്യേ, ഈ ചേച്ചിക്കൊന്നും അറിയില്ല. അവിടെ ഭൂതമില്ല ചേച്ചി. അയ്യേ, കൂക്കൂ.
എന്നാ പിന്നെ ശരി, ഞാൻ വരാം.
നമുക്ക് വേഗം പോകാം, അല്ലെങ്കിൽ ആ ബാക്കിയുള്ള കുട്ടികളൊക്കെ കയറി ആ റൈഡിലൊക്കെ ഇരിക്കും. അത് ശരിയാ, നമുക്ക് വേഗം പോകാം, വേഗം വാ. ചേച്ചി അവിടെ നിൽക്കേ, ഞാനുണ്ടേ. നീയല്ലേ വേഗം നടക്കാറുണ്ട്, വേഗം വാ.
അമ്മമ്മമ്മമ്മമ്മോ, എനിക്കിത് കണ്ടിട്ട് പേടിയായിട്ട് അയ്യോ അയ്യോ അയ്യോ, ഞാൻ പോവാ. ഞാൻ ഇവിടെ നിൽക്കണില്ലേ? ഇതെന്താണ് കാഴ്ചയാണ് ഞാൻ കാണുന്നത്?
ഒന്ന് മിണ്ടാതിരി ചേച്ചി, ചെറിയ കുഞ്ഞു കുട്ടികളെ പോലെ കാട്ടല്ലേ. ഞങ്ങളിവിടെ എന്നും കളിക്കുന്നതാണേ. ചേച്ചിക്ക് എന്താ ഇത്ര പേടി?
ഇവിടെ നോക്ക്, ഇവിടെ അന്തരീക്ഷം നോക്ക്, ഇവിടെ ഫുള്ള് പുല്ലും മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് പേടിയാവുന്നു, ഞാൻ ഇവിടുന്ന് പോകുന്നു.
എന്റെ ചേച്ചി, എന്നെ നാണം കെടുത്തല്ലേ എന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ നിന്ന്.
ആ ശരി ശരി, ഞാനൊന്നും മിണ്ടണില്ലേ.
അപ്പൊ ഗൈസ്, നമുക്ക് കളി തുടങ്ങാം. ഇവിടെ നമ്മൾ അന്ന് വെച്ചിരുന്ന ബോളില്ലേ, ആ ബോൾ വെച്ച് കളിച്ചാലോ?
ഹേയ്, അത് വേണ്ട, ഇവിടെ നല്ല രസാ, നമുക്കിതിന്റെ മേലെ കയറി കളിച്ചാലോ?
അത് ശരിയാ, നമ്മളത് പൊളിക്കും. അപ്പൊ ഞാൻ ഓടി കയറാൻ പോവാണേ, എന്നെ പിടിക്കണ്ട. ഞാൻ കയറിയേ. ഗൈസ്, എന്നെ പിടിക്ക്. ആർക്കാ എന്നെ പിടിക്കാൻ കിട്ടാൻ നോക്കാം.
അവിടെ നിക്കടി.
എന്നെ കിട്ടൂല മോളെ, എന്നെ കിട്ടൂല.
മിന്നു പിടിക്ക് പിടിക്ക്, അവളെ പിടിക്ക്. മിന്നു പിടിക്ക്.
വാവ്, അത് കലക്കും.
അയ്യോ, എന്റെ പിന്നാലെ വരുന്നുണ്ടല്ലോ. അയ്യോ, രക്ഷിക്കണേ.
മിന്നു, അവളെ ഓടിച്ച് താഴേക്കിടേ, ഞങ്ങൾ ഇവിടുന്ന് പിടിച്ചോളാം.
ഓക്കെ ഡൺ, ഞാൻ ഇപ്പൊ താഴേക്കിടാം.
ഹുഹു, ഇനി എങ്ങനെ കിട്ടും മോളെ നിനക്ക്? ഞാനിവിടെ ഇരുന്നല്ലോ. ഹുഹു.
നീ എവിടെ പോയാലും എനിക്ക് കിട്ടും മോളെ. ദാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അയ്യോ അമ്മേ.
ഹേ, കിട്ടിപ്പോയേ കിട്ടിപ്പോയേ, പിടിച്ചേ. അവളെ വിടരുത്, മുറുക്കെ പിടിച്ചോ. ഞാൻ പതിയെ ഇറങ്ങി വരാം.
വിടെടി എന്നെ വിട്. അവൾ വരുന്നുണ്ട്, എന്നെ വിട്.
ലാലാ ലാ, ഇനി എന്ത് ചെയ്യും നീ? പിടിച്ചേ, ഹുഹു, ഞാൻ ജയിച്ചേ.
അയ്യോ.
അമ്മേ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ഇവിടുന്ന് വേഗം പോകാം, എനിക്ക് പേടിയാവുന്നു. അയ്യോ, ഭൂതം വന്നേ, ഭൂതം വന്നേ.
ഒന്ന് മിണ്ടാതിരിക്ക് ചേച്ചി. എന്താണ് ഒച്ച കേട്ടത്? നമുക്ക് നോക്കിയാലോ.
അത് ശരിയാ, നമ്മളല്ലാതെ ഇവിടെ ആരാ ചിരിച്ചത്? നമുക്കത് അറിഞ്ഞിട്ടുണ്ട് ബാക്കി കാര്യം.
നിങ്ങളതൊക്കെ അറിഞ്ഞിട്ട് വാ, ഞാൻ പോണു, എനിക്ക് പേടിയാവണു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവിടേക്ക് വരണ്ട വരണ്ട വരണ്ട, നിങ്ങൾ കേട്ടില്ലല്ലോ. അയ്യോ.
മാള ചേച്ചി ഒന്ന് മിണ്ടാതിരിക്ക്, നമുക്ക് നോക്കാം എന്താന്ന്. അത് ഭൂതം പ്രേതമൊന്നുമല്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കും. ഇവിടെ വേറെ ഏതെങ്കിലും കുട്ടികൾ കളിക്കുന്നുണ്ടാവും. ഞാൻ ഏതായാലും പോയി നോക്കാൻ പോവാ. എന്നോടൊപ്പം വരുന്നവര് വന്നോ.
അത് ശരിയാ പാറു, പോയി നോക്കിയാലോ.
നമുക്ക് അയ്യോ, ഇവന്മാർക്ക് എന്താ ഇത് പ്രാന്താണോ? ഇവന്മാരോട് എത്ര പറഞ്ഞാലും ഇവന്മാർക്ക് മനസ്സിലാവണില്ലല്ലോ. അവിടെ നിൽക്ക്, എന്നെയും കൂട്ടി പോ.
ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല, വേഗം വാ, നമുക്കിത് ആരാന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ.
വാ, വേഗം നടക്കേ.
അയ്യോ അമ്മേ, ഇവരെന്തിനുള്ള പുറപ്പാടാണോ?
ചേച്ചി ഒന്ന് വേഗം വാ.
ആ വന്നു വന്നു വന്നു. അമ്മേ, ഇവിടെ നിന്നാ ഈ സൗണ്ട് കേട്ടത്. ആ പോയേക്കാം. അയ്യോ അമ്മേ.
ചേച്ചി, നമുക്ക് ഇതിലെ കൂടി പോയി നോക്കിയാലോ?
ഞാൻ എന്റെ കണ്ണൊന്നും തുറക്കൂല, എനിക്ക് പേടിയാവുന്നേ.
മാള ചേച്ചി ഒന്ന് പേടിക്കാതിരിക്കും, നമുക്ക് മെല്ലെ ഇതിൽ പോയി നോക്കാം. അവിടെ ആരെങ്കിലും ഒളിച്ചിരിക്കണ്ടോന്ന്.
ഇവിടെ ആരും ഒളിച്ചിരിപ്പില്ലടി. നമ്മൾ ശരിക്കും ഭൂതത്തിന്റെ സൗണ്ടാണോ കേട്ടത്? ഞാനൊന്ന് പോയി നോക്കട്ടെ. ഒരു പേടിക്കാരെ. ആ ഊഞ്ഞാല് ആടുന്നുണ്ടോടി? ആ ഊഞ്ഞാലിന്നാണോ സൗണ്ട് കേൾക്കുന്നത്?
ഈ ചേച്ചിമാർക്കൊക്കെ എന്തൊരു പേടിയാണ്. ഞാൻ പോയി നോക്കിക്കോളാം.
അമ്മണി, നീ വലിയ ആളൊന്നും ആവണ്ടട്ടോ. അല്ലേലും അതെ, ഇവളെ വലിയ അഹങ്കാരം കണ്ടാൽ തന്നെ ആ പ്രേതം വന്ന് ഇവളെ തിന്നോന്ന് എനിക്ക് പേടി.
എന്നാലും എന്തായിരിക്കും അവിടെ കേട്ടത്? ഈ ചേച്ചി പറഞ്ഞത് വല്ലതും സത്യമാണോ?
ഇവിടെ ഒരു പ്രേതം ഭൂതവും ഇല്ല. ഇത് കാറ്റത്ത് ആടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അയ്യോ അമ്മേ, ഞാൻ കാറ്റത്ത് പാറണേ. എടി എടി, എന്നെ പിടിക്കടി, ഞാനിത് കാറ്റത്ത് പാറി പോണടി, എന്നെ പിടിക്കാൻ എനിക്ക് പേടിയാവുന്ന. അയ്യോ എടി, അവളുടെ കാല് പിടിച്ച് പിടിക്ക്. എടി പോ, വേഗം പിടിക്ക്.
എടി, എന്റെ കൈ എത്തണില്ല. നിങ്ങൾ വലിയവർ ആരെങ്കിലും വന്ന് ഒന്ന് പിടിക്ക് വേഗം.
ആ അവിടെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്, ഞാൻ വരാം. എടി എടി എടി, ഒന്ന് പിടിക്കടി, ഒന്ന് പിടിക്കടി, എനിക്ക് പേടിയാവുന്നടി. എല്ലാരും വാ, ഒന്ന് ആഞ്ഞു വലിക്കേ.
ആ ദാ വരുന്നു, ദാ വരുന്നു.
ആ, അങ്ങനെ തന്നെ, വലിക്ക്, വലിക്ക്, അങ്ങനെ തന്നെ.
അയ്യോ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, ഇങ്ങോട്ട് തിരിയോ, എന്നെ രക്ഷിക്കൂ പ്ലീസ്.
അയ്യോ, അങ്ങോട്ട് നോക്കിയേ, എന്താ നീ കാണുന്നത്? അയ്യോ, എന്റെ തല കറങ്ങുന്നേ.
അയ്യോ, ഞാൻ ആരെയാ ഇപ്പൊ രക്ഷിക്കേണ്ടത്?
എന്നെ വിളിക്കണ്ട, ഞാനിവിടെ
ഇവളെയാണോ അവളെയാണോ? ഏതാടി മിന്നു? എടി അവളെ പിടിക്കേ, അവളായിരിക്കും മിന്നു.
എനിക്ക് തോന്നുന്നു ഈ കരയുന്നതാണ് മിന്നുന്ന്. ഇവളെ രക്ഷിക്ക്, അവളെ വിട്. ആകെ ഇപ്പൊ കുഴപ്പമായല്ലോ, എന്താ ഇപ്പൊ ചെയ്യാ?
ആരാ നിങ്ങള്? എന്തിനാ ഇവിടെ വന്നത്?
അയ്യോ, പ്രേതം, പ്രേതം, അയ്യോ, പ്രേതം, അടുത്ത പ്രേതം, അയ്യോ. അയ്യോ, മാള ചേച്ചി പറഞ്ഞത് എത്ര നേരാണ്?
I will finish you.
ഞാൻ എന്തിനാ ഇപ്പൊ വന്നു പോയത്? അയ്യോ, ഞാൻ പോവാ.
Go, go. I will finish you.
അയ്യോ, ഇതാരാ ഈ മുത്തശ്ശന്? മുത്തശ്ശ, ആരാ നിങ്ങള്?
ഞാൻ ഈ പ്രേതത്തെ ഓടിക്കാൻ വന്നവനാ. ഞാൻ ഇപ്പോ ഒരു വെള്ളം തളർക്കും, അപ്പോൾ ആ പ്രേതം മാഞ്ഞു പോകും. പോട്ടെ അങ്ങോട്ട്.
ഹാവോ, പ്രേതം പോയി. മിന്നു ചേച്ചിനെ താഴെ ഇറക്കിയല്ലോ. ഹാവോ, മാളു ചേച്ചി എണീറ്റു.
ഹാവു, മിന്നു വന്നല്ലോ. മിന്നു രക്ഷപ്പെട്ടു.
അല്ല, മാളു ചേച്ചിന്റെ കൈക്കെന്ത് പറ്റി? മാളു ചേച്ചിനെ അതിനെ പ്രേതം പിടിച്ചോണ്ട് പോയില്ലല്ലോ. പിന്നെന്താ മാളു ചേച്ചിന്റെ കൈക്ക് പറ്റിയത്?
അത് പേടിച്ച് സംഭവിച്ചതാണ്. നിങ്ങളോടാരാ ഇവിടേക്ക് വരാൻ പറഞ്ഞത്? ഇവിടെ പ്രേതങ്ങളുടെ ഗ്രൗണ്ടാണ്, അത് നിങ്ങൾക്കറിയില്ലേ? ഇനി ഇങ്ങോട്ടേക്ക് വരരുത്, വേഗം പോയിക്കോ. ഇവിടെ ഭൂതങ്ങളും പ്രേതങ്ങളും കറങ്ങി തിരിയുന്നുണ്ട്. എല്ലാവരും വേഗം പോയിക്കോ വീട്ടിലേക്ക്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമല്ല. പോയിക്കോ, രക്ഷപ്പെട്ടോളൂ. നിന്റെ കൈ ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം.
വൗ, എന്റെ കൈ ശരിയായി. നമുക്കിനി വേഗം പോകാം.
വേഗം പോയിക്കോളൂ, ഞാൻ ഇവിടുന്ന് പോവാണ്. ഇവിടെ അധികം നിക്കണ്ട.
മാളൂർ എങ്ങനെ അറിഞ്ഞു ഇവിടെ പ്രേതമുണ്ടെന്ന്?
എന്റെ ഫ്രണ്ട് പറഞ്ഞതാ. അവൾക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അവൾ എന്നോട് ഒരു ദിവസം പറഞ്ഞു, ഞാനത് കേട്ടു. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ല നിങ്ങളോട് ഇങ്ങോട്ട് വരണ്ടാന്ന്. ഇപ്പൊ എന്തായി? അനുഭവിച്ചോ, അല്ലാണ്ടെന്താ. വേഗം വാ, നമുക്ക് ഇവിടുന്ന് വേഗം പോവാം. ഇനിയും ഇവിടെ കഥ പറഞ്ഞോണ്ടിരുന്നാലേ ഇപ്പൊ വരും പ്രേതം വീണ്ടും. ഞാൻ പോവാ, നിങ്ങൾ വരികയാണെങ്കിൽ വന്നോ.
അത് നേരെ, നമുക്ക് വേഗം പോകാം. ശരിയാ, ഞങ്ങളും വരാം, വേഗം പോകാം.
ഞാനുണ്ട്, എന്നെയും കൂട്ടാ, എനിക്ക് പേടിയുണ്ട്. വേഗം വാ, ഞാൻ പോവാ, വരുന്നവര് വന്നോ.
<laughs> എനിക്ക് ഇവരെ തിന്നാൻ ഇനിയും അവസരം കിട്ടും. <laughs>